ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും Mannarkkattukaran two point zero എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കിടിലൻ വാഹനവുമായിട്ടാണ്. മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് വി ഡി ഐ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വാഹനമാണ്. ഇത് ഇപ്പോൾ നിലവിലുള്ളത് എട്ടാമത്തെ ഓണർഷിപ്പിലാണ്. ഡീസലിൽ ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയത് കാരണം മേജർ സർവീസ് കഴിഞ്ഞിട്ടുണ്ട്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ ഇല്ല. പുതിയ ഇൻഷുറൻസ് നിലവിലുണ്ട്. ഈ വാഹനത്തിന്റെ ബോഡി കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു നീറ്റായിട്ടുള്ള ഒരു ബോഡി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ആ ഹെഡ്ലൈറ്റ് ആയാലും ഒരു ആവറേജ് തിളക്കമൊക്കെ ഉണ്ട്. ഇതിന്റെ ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിലും ആ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. എ സി ഒക്കെ പക്കാ കൂളിംഗിൽ തന്നെയാണ് ഉള്ളത്. പിന്നെ ആ സീറ്റ് കവർ ആയാലും ലെതറിന്റെ പ്രീമിയം തരത്തിലുള്ള സീറ്റ് കവറാണ്. ഇന്റീരിയർ മൊത്തം നോക്കുമ്പോൾ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് പാസഞ്ചർ സൈഡിൽ നോക്കാം. പാസഞ്ചർ സൈഡ് നോക്കുമ്പോഴും ആ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ അവിടെയും കാണാൻ കഴിയുന്നുണ്ട്. എട്ടാമത്തെ ഓണറാണെന്നുള്ളതൊക്കെ പറഞ്ഞറിയിക്കേണ്ടി വരും. അത്രയും വൃത്തിയായിട്ട് തന്നെയാണ് ഈ വണ്ടി ഉള്ളത്. എവിടെയും ഒരു തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആ റൂഫായാലും ആ കറയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഇതിന്റെ എഞ്ചിൻ സൈഡ് നോക്കാം നമുക്ക്. എഞ്ചിൻ ഭാഗത്തായാലും ഒരു ഡീസൽ വണ്ടിയുടേതായിട്ടുള്ള ഒരു കറയോ ചളിയോ ഒന്നും തന്നെ ഇല്ല. ഓയിൽ കറയൊന്നുമില്ല. കമ്പനി തരുന്ന ആ ഒരു പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ ആ അപ്പോൾസറിയിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ബാറ്ററിയൊക്കെ ഒരു ആവറേജ് നല്ലൊരു ബാറ്ററി തന്നെയാണുള്ളത്. റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ വന്നിട്ടില്ല. പമ്പറമ്പിൽ ആ ഒരു സീല് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. തട്ടമുട്ടോ പറ്റിയ വാഹനമാണെങ്കിൽ ആ കമ്പനി തരുന്ന സീലും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ എല്ലാം കൊണ്ടും ഈ വാഹനത്തിന് എഞ്ചിൻ റൂം അടിപൊളിയായിട്ട് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഇതിന്റെ ഡിക്കി ഭാഗം നോക്കാം നമുക്ക്. ടയറുകൾ ഇരിക്കുന്ന ഭാഗത്തായാലും വലിയ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. പ്രൈമർ അടിച്ച് നല്ല ഈ വാഹനത്തിന്റെ ടയറുകളും ഒരു ആവറേജ് അമ്പത് ശതമാനത്തോളം വരുന്നതാണ്. പിന്നെ ഹെഡ്ലൈറ്റ് ആയാലും ആവറേജ് നല്ല തിളക്കമൊക്കെ ഉള്ള ഹെഡ്ലൈറ്റ് തന്നെയാണ്. പിന്നെ ഫ്രണ്ടേജ് ഭാഗമായാലും എവിടെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. എല്ലാം കൊണ്ടും ഈ വാഹനം നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് പുറമോടിയായിട്ടും കാണാൻ കഴിയുന്നത്.
ബാക്ക് ടയറും അതുപോലെ തന്നെയാണ്, ഒരു അമ്പത് ശതമാനം കിട്ടും. ബ്രേക്ക് ലൈറ്റ് ആയാലും നല്ല കറയൊന്നുമില്ലാത്ത നല്ല ബ്രേക്ക് ലൈറ്റ് തന്നെയുള്ളത്. ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ റെഡി കിട്ടുകയാണെങ്കിൽ കൊടുക്കും. ഇതിൽ നെഗോഷ്യബിൾ ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ മണ്ണാർക്കാട് നെല്ലിപ്പുഴ സാഗ യൂസ്ഡ് കാർ ഷോറൂമിലാണ് ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനലായ Mannarkkattukaran two point zero എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.